നമസ്കാരം. ദുബായ് മെട്രോ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കുകയാണ്. മെട്രോയുടെ പുതിയ ബ്ലൂ ലൈൻ പാത രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ ഒൻപത് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആർ ടി ഐ അറിയിച്ചിട്ടുണ്ട്. മുപ്പത് കിലോമീറ്റർ പദ്ധതി പതിനാല് സ്റ്റേഷനുകളിലൂടെ എമിറേറ്റിലെ പ്രധാന പ്രദേശങ്ങളെ തന്ത്രപരമായി ബന്ധിപ്പിക്കും. പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ ആരംഭിക്കുന്നതാണ്. വിവിധ ഘട്ടങ്ങളിലായാണ് നിർമ്മാണം ആ, പൂർത്തിയാക്കുകയുള്ളൂ. ഗ്രീൻ ലൈനിലെ ക്രീക്ക് സ്റ്റേഷൻ, റെഡ് ലൈനിലെ central point station, Dubai International City station, അതുപോലെ തന്നെ ആ, ദുബായ് ക്രിക്ക് ഹാർബർ തുടങ്ങി പ്രധാന ഇന്റർചേഞ്ച് പോയിന്റുകൾ ഉൾപ്പെടെ പതിനാല് സ്റ്റേഷനുകളെയാണ് ബ്ലൂ ലൈനിൽ കൊണ്ടുവരിക. ഗതാഗത ശൃംഖലയുടെ നിലവിലുള്ള വികസനത്തിലെ സുപ്രധാന ഘടകമായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്ലൂ ലൈൻ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടും Mirdif Al Warqa International City one, അതുപോലെ തന്നെ International City two, Dubai Silicon Oasis, Academic City, Ras Al Khor Industrial Area, Dubai Creek Harbour, Dubai Festival City എന്നിങ്ങനെ ഒൻപത് പ്രധാന മേഖലകളിലും തമ്മിൽ നേരിട്ട് കണക്ഷൻ നൽകുന്നതാണ്. ദുബായ് മെട്രോയുടെ ചുവപ്പ്, പച്ച ലൈനുകൾ തമ്മിലുള്ള പ്രധാന സംയോജന പോയിന്റായി പുതിയ പാത മാറുന്നതായിരിക്കും. നിർമ്മാണ പ്രവർത്തികൾ തുർക്കി കമ്പനികൾക്കും ട്രെയിനും റെയിൽവേ സംവിധാനങ്ങളും സ്ഥാപിക്കുന്നതിന്റെ ചുമതല ചൈനീസ് കമ്പനിക്കുമാണ്. രാജ്യാന്തര തലത്തിൽ ഈ കമ്പനികൾ നേതൃത്വം നൽകിയ പദ്ധതിയുടെ വിജയമാണ് ബ്ലൂ ലൈൻ കരാർ ഇവർക്ക് നൽകുന്നതിന് കാരണമായതെന്നാണ് ആർ ടി ഐ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.